ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ പറഞ്ഞ റിവ്യൂവിന്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. അങ്ങനെ ശിവാനി ശിവാനി വെറുതെ നുണ പറഞ്ഞ് വന്നിരിക്കുകയാണ്. ശിവാനിയുടെ ഭർത്തൃ വീട്ടുകാർ തന്നെ ഉപദ്രവിച്ചു എന്ന് വനിതാ കമ്മീഷനിൽ പരാതി കൊടുത്തതിനെ തുടർന്ന് അവർ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നിധിയെയും കുടുംബത്തെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പോൾ നിധി അത് തെളിവ് സഹിതം കാണിക്കുന്നുണ്ടല്ലോ. അങ്ങനെ വന്ന പോലീസുകാർ രേണുകയെയും ശിവാനിയെ അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. നടക്കിടി, നീ കയ്യിൻ്റെ ചൂട് ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു മാന്യമായി ജീവിക്കുന്ന ഒരു കുടുംബത്തെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടിയും പെണ്ണിനെ ഇത്രയും വലിയൊരു മനസ്സുണ്ട് എന്ന് നിന്നെപ്പോലെ ഒരു പെണ്ണ് കാണിച്ചു കൊടുത്താൽ നാളെ മറ്റുള്ളവർ ഇത് ചെയ്യും. അതുകൊണ്ട് അത് നടക്കില്ല. കാരണം ആനുകൂല്യം ഉണ്ടെന്ന് കരുതി പലതും ചെയ്യാമെന്നൊരു തോന്നലുണ്ടെങ്കിൽ അത് ഇന്നത്തോടു കൂടി നിർത്തണം. അതുകൊണ്ട് ഇവളെ ഞാൻ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന പ്രണവും ഗൗതമും പാറും ഒക്കെ പറയണേ, അത് തന്നെയാണ് ചെയ്യേണ്ടത്, ഇവളെ അറസ്റ്റ് ചെയ്യണം, എങ്കിലാണ് ഇവളൊരു പാഠം പഠിക്കുകയുള്ളൂ എന്ന ആ വാക്കും കൂടി ആവുമ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ നിധി പറയണം, വേണ്ട, അവളെ അറസ്റ്റ് ചെയ്യണ്ട. അത് കേൾക്കുന്ന ഗൗതം, നിനക്കെന്താ പ്രശ്നം അവളെ അറസ്റ്റ് ചെയ്താൽ എന്ന് ഗൗതം ചോദിക്കുന്നുണ്ട് കേട്ടോ. സമയം ഉടൻ തന്നെ എസ് ഐയോട് പറയാണ്, ഇവളെ അറസ്റ്റ് ചെയ്യേണ്ട മാഡം, കാരണം ഇവളെൻ്റെ അമ്മാവൻ്റെ മകളാണ്. എൻ്റെ അമ്മാവൻ സുഖമില്ലാതിരിക്കുകയാണ്. ഇവളും അമ്മായിയെ അറസ്റ്റ് ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മാവനെല്ലാം അറ്റാക്കും വരും, അത് ഞങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രം ഇത്തവണത്തേക്ക് ഇവളെ വിട്ടേക്കത് പറയട്ടോ. അത് കേൾക്കുന്ന പ്രണവ് പറയണേ, എന്തിനാ ഏട്ടത്തി ഇത്തവണത്തേക്ക് വിടുന്നത്, അവളെ എത്രാമത്തെ തവണയാണ് ഓരോ തെറ്റുകൾ ചെയ്യുന്നത്, അതുകൊണ്ട് ഇനി ഇത് പറ്റില്ല, ഇത്തവണത്തേക്ക് വിട്ടു എന്നുള്ള വാക്ക് വേണ്ട എന്ന് പറയണേട്ടോ. അപ്പോഴേക്കും ഉടൻ തന്നെ നിധി പറയണേ, പ്രണവ് നീ മിണ്ടാതിരിക്കുക, ഞാൻ ഒന്നുമില്ലാതെ അങ്ങനെ പറയില്ലല്ലോ, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കുക പ്രണവ് എന്ന് പറഞ്ഞിട്ട് ശിവാനിയെ വെറുതെ വിടാൻ എസ് ഐയോട് പറയണം കേട്ടോ. അങ്ങനെ എസ് ഐ പറയണേ, നിങ്ങൾക്ക് ഇവിടെ പരാതി ഇല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്, എന്തായാലും ഇത്രയും ഒരു നശിച്ച നാശം പിടിച്ച ഒരു പെണ്ണ് എവിടെയും ഉണ്ടാവില്ല. ഇങ്ങനെ കുടുംബത്തിന് അപവാദം പറഞ്ഞ് നടക്കുന്ന സ്വന്തം വിജയത്തിന് വേണ്ടി എന്തും ചെയ്യാവുന്ന ഒരു പെണ്ണ് ഇവളാണെങ്കിൽ ഇവൾക്ക് ശിക്ഷ നൽകിയ ഇവളൊരു പാഠം പഠിപ്പിച്ചാൽ, അതായത് ജയിലിൽ പോയൊരു പാഠം പഠിപ്പിച്ചാൽ ഇവളൊരു സ്ത്രീയായി മാറുന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ, എസ് ഐ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നിധി കേൾക്കില്ല. അങ്ങനെ അവർ പോവാണ്. എന്നാൽ ഈ സമയം ശിവാനിയുടെ രേണുകയുടെ മുഖത്ത് നോക്കിയിട്ട് പറയണേ, ഇനി നീ കുടുംബത്തോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്കുള്ള തിരിച്ചടി തരും. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമല്ലേ നിന്നെ പോലീസിൽ നിന്ന് ഞാൻ രക്ഷിക്കുന്നത്, അതെൻ്റെ അമ്മാവനെ കുറിച്ച് മാത്രം ആലോചിച്ചാണ്. ഇനി നിനക്കൊരു രക്ഷയില്ല. ഇനി നീ ഇങ്ങോട്ടേക്ക് വന്നാൽ നിനക്കെതിരെ എന്തെല്ലാം തെളിവുകൾ, അതായത് വനിതാ commission, S I, I G എന്നിവ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ് നിൻ്റെ സ്വഭാവം. അതുകൊണ്ട് ഞങ്ങളൊന്ന് വിരൽ ഞൊടിച്ചാൽ മതി, ഇനി എല്ലാവരും നിന്നെ വന്ന് അറസ്റ്റ് ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ ശിവാനി ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്, കൂടെ രേണുകയും.
അങ്ങനെ ഉടൻ തന്നെ പാറു ചോദിക്കുകയാണ്, എന്താ നിധി, നിനക്ക് എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ലേ? അവൾ എത്രാമത്തെ വട്ടമാണ് എൻ്റെ കുഞ്ഞിനെ ദ്രോഹിക്കാൻ വരുന്നത്? അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, അത് പിന്നെ അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ പാറുവിനെ വിളിക്കുമ്പോൾ, മതി നീ സംസാരിക്കണ്ട, നീ എന്തിനാണ് അവളെ ഇപ്പം ഇങ്ങനെ കൂടെ കൂടെ രക്ഷിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ്? നിൻ്റെ അമ്മാവന് വേണ്ടിയാണെങ്കിൽ നിൻ്റെ അമ്മാവൻ ഇന്ന് ഈ അവസ്ഥക്ക് കാരണം പോലും അവളാണെന്ന് സംശയമുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയാണ്, ശരിയാണ്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് അവളെ രക്ഷിക്കുന്നത് എന്ന് നിധിയോട് ചോദിക്കുക. ഇത് കേൾക്കുന്ന നിധി ഞെട്ടിപ്പോവാണേട്ടാ. എടുത്ത് ഈ ചെയ്യുന്നത് വലിയ ക്രൂരതയാണ്. അവൾ എത്രാമത്തെ വട്ടമാണ് എൻ്റെ മാനസിക സമ്മർദ്ദം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഹൈ പ്രഷറാണ് വരുന്നത്. എനിക്ക് തലക്ക് അതടിച്ചു കഴിഞ്ഞാൽ ഞാൻ ജീവിതം തന്നെ അവസാനിപ്പിക്കാനാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ്. ക്രൂരതകൾക്ക് മുകളിലൂടെ ഒരു ക്രൂരത രണ്ട് ക്രൂരത അല്ലല്ലോ ചെയ്യുന്നത്. മടുത്തു എനിക്ക് അവളുമായി ജീവിതം തന്നെ മടുത്തു. അവളെ ഞാൻ ഒന്നോ രണ്ടോ വർഷം അവളെ എൻ്റെ കൂടെ ജീവിച്ചിട്ടുള്ളൂ. പക്ഷെ ഒരു ആയുസ് മുഴുവൻ അവളുടെ കൂടെ ജീവിച്ചതിന് തുല്യമായിരിക്കുന്നു ഞാൻ. അതുകൊണ്ട് എനിക്ക് വേണ്ട, അവൾ വേണ്ട, അവൾ വേണ്ട എന്നിങ്ങനെ ആവർത്തിച്ച് പറയാനേട്ടാ. അപ്പോൾ ഏട്ടത്തി ഈ തടസ്സം നിൽക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഏട്ടത്തിയുടെ അമ്മാവൻ്റെ മകള് തന്നെയായിരിക്കും, പക്ഷേ എനിക്കവളിനി വേണ്ട. അവളെ രക്ഷിച്ചു കഴിഞ്ഞാൽ അവൾ വീണ്ടും വീണ്ടും ക്രൂരതകൾ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പ്രണവ് ചൂടാവുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായ ഒരു അഭിപ്രായം എടുക്കേണ്ടി വരും, എനിക്ക് മനസ്സമാധാനത്തോടു കൂടി മുന്നോട്ടൊരു ജീവിതമില്ല എന്ന് പറയണേട്ടാ. അപ്പോൾ ഈ സമയം പാറു പറയണേ, ഇനി അവൾ വരാൻ പാടില്ല, വരാതിരിക്കുക ഏക ഒരു വഴി ഐശ്വര്യമായുള്ള കല്യാണം അങ്ങ് ഉറപ്പിക്കുക, അവരുടെ പേരൻസ് എവിടെയെന്ന് പറയുമ്പോൾ ഗൗതം ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഐശ്വര്യ താൻ ഉണ്ടാക്കിയെടുത്തൊരു പെണ്ണാണല്ലേ ഈ ഐശ്വര്യ. അപ്പോൾ ഈ സമയം ഇതിവിടെ പറയാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഇതിങ്ങനെ പതിയെ തോണ്ടാണ്. എന്നിട്ട് പറയാണ്, ഈ ഐശ്വര്യയുടെ കാര്യം അമ്മയോടൊന്നെങ്കിലും ഒന്ന് പറയുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി വെയിറ്റ് ചെയ്യൂ എന്നിങ്ങനെ നിധിയോട് ഗൗതം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പാറു പറയും, ഞാൻ ചോദിച്ചതിന് എന്താ മറുപടി പറയാത്തത്? ഈ ഐശ്വര്യയുടെ ഫാമിലി എവിടെ എന്താന്നൊക്കെ അന്വേഷിച്ചിട്ട് എൻ്റെ പ്രണവിൻ്റെ കല്യാണ കാര്യത്തിനെ ഒന്ന് തിടുക്കമാക്കി, അതുപോലെ തന്നെ ശിവാനിയുമായുള്ള ഒരു ഡിവോഴ്സ് ഇത് രണ്ടും പെട്ടെന്ന് നടക്കണേ. ഇനി എൻ്റെ കുഞ്ഞിനെ മാനസികമായി ഉരുകി മരിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് പെട്ടെന്ന് വേണമെന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയണേ, ഏട്ടത്തി ഇനി അവളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എൻ്റെ സ്വഭാവം അങ്ങ് മാറും. ഏട്ടത്തി ഏട്ടത്തി എന്തിനു വേണ്ടിയാണ് അവളെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് കഴിയുന്നില്ല. എനിക്കവളെ കാണുന്നത് തന്നെ കലിപ്പാണ്. അവൾ വരുന്നത് ഓരോ ദിവസവും ഓരോ പ്രശ്നം ഉണ്ടാക്കാനാണ്. അവൾക്ക് ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഒരു പാഠം പഠിപ്പിച്ചിട്ടും അവൾ നേരായോ? അവൾ നേരായില്ലല്ലോ. അവളിപ്പോഴും അവൾ ചെയ്തത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവളെന്ന ജീവിതം, അവളെന്ന രാക്ഷസി എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് പ്രണവ് പറയാനേട്ടാ. അങ്ങനെ പ്രണവും പാറും അവിടെ നിന്ന് എണീറ്റ് പോവാണ്. ഇതേ സമയം നിധി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഗൗതമും ആകെ ടെൻഷൻ അടിച്ച്, കാരണം ഐശ്വര്യയുടെ വീട്ടുകാരെ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയാണല്ലോ, അതിനൊരു മറുപടി തന്നെ കൊടുക്കണമല്ലോ. അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഉടൻ തന്നെ വീട്ടിൽ ചോദിക്കുകയാണ്, ഗൗതം എന്താ ഇനി ചെയ്യുന്നത്? ഐശ്വര്യയുടെ വീട്ടുകാരെ അമ്മ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ഗൗതം പറയണ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഐശ്വര്യയുടെ വീട്ടുകാരെ ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ഈ നാടകം എന്തിനാ ഉണ്ടാക്കി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഈ നാടകത്തിന് മുന്നിൽ എല്ലാവരും സീരിയസ് ആകുമ്പോൾ നമ്മൾ കള്ളന്മാരായി മാറുകയാണ് ചെയ്ത് ചെയ്യുന്നത്. അത് കേട്ട ഉടനെ തന്നെ ഗൗതം പറയണത്, നീ പറയുന്നത് ശരിയാണ്, തെറ്റ് നമ്മൾ ചെയ്തതുപോലെ ആവും. അതുകൊണ്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഈ പറയുന്ന നിൻ്റെ അമ്മാവൻ്റെ മകൾ ശിവാനി, അവൾക്കറിയണം പ്രണവിനെ പോലെ ഒരു നല്ലൊരു ഭർത്താവിനെ കിട്ടിയിട്ട് താൻ മറ്റുള്ളവർക്ക് പ്രണവിനെ കൊണ്ടുകൊടുത്തു എന്നുള്ളത് അവൾക്ക് തോന്നണം. അവളുടെ പെരുമാറ്റ രീതി ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രണവ് മറ്റൊരു പെണ്ണിനെ തേടി പോയത് എന്നുള്ളത് അവൾ അറിയണം. അത് അറിയിക്കാനുള്ള പരിപാടി ചെയ്യണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിധി ചോദിക്കുക, അതെങ്ങനെ, അതെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി പെട്ടെന്ന് അത് ചെയ്യണം എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയം പാറുവും പ്രണവും വീണ്ടും വരികയാണ്. അല്ല, നീ എങ്ങനെ ഈ തെളിവുകൾ സംഘടിപ്പിച്ചു, അതാ മനസ്സിലാവാത്തത്. അപ്പോൾ ഉടനെ തന്നെ പറയുകയാണ്, എൻ്റെ അമ്മാവന് ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം അവളെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ബാങ്കിലെ ചെക്ക് കാര്യത്തിൽ അതുകൊണ്ട് തന്നെ എൻ്റെ നിഖിലിനോട് ഞാൻ എപ്പോഴും പറയും അവൾ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്ന് നിരീക്ഷിച്ചും കൊണ്ടിരിക്കണം, എപ്പോഴും അവളുടെ ഒപ്പം ഒരു ക്യാമറ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം പ്രണവിനെ കാണാൻ വന്നപ്പോൾ പ്രണവിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയത് കൊണ്ട് തന്നെ അവൾക്ക് പ്രതികാര ബുദ്ധി കൂടുമെന്ന് ഞാൻ എൻ്റെ നിഖിലിനോട് പറഞ്ഞത് പ്രകാരം നിഖിൽ അവളുടെ പിറകെ സി സി ടി വി കണ്ണുമായി പോയത് കൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച ഹോസ്പിറ്റലിൻ്റെ പടിക്ക് വെച്ച് ചെയ്യുന്നത് കണ്ടു. അതുകൊണ്ട് തന്നെ മൊബൈൽ അങ്ങ് പകർത്തു, ഇതാണ് ചെയ്തത് എന്നൊക്കെ പറയുന്നിട്ടാ. അപ്പോൾ ഈ കഥകളെല്ലാം കേൾക്കുമ്പോൾ എന്ത് പഠിച്ച കളിയാണ്, സ്വന്തം ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒരു ജന്മത്തെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്ന് പാറു പറയണേ. എന്തായാലും എനിക്ക് ഇനി ഗൗതമിനോട് പറയാനുള്ളത്, എൻ്റെ മകൻ്റെ ജീവിതം അവളുമായി തകർക്കാൻ ഇനി ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഒരു ജീവിതം കിട്ടണമെങ്കിൽ ഐശ്വര്യയെ പോലെ നല്ലൊരു പെണ്ണിനെ തന്നെ വരണം. അതുകൊണ്ട് നീ വിചാരിച്ചാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. എൻ്റെ മോനെ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, ഐശ്വര്യയെ പോലെ നല്ലൊരു പെൺകുട്ടി നമ്മുടെ കുടുംബത്തോട്ട് വരട്ടെ, അവരുടെ പേരൻസ് എവിടെ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രണവ് പറഞ്ഞ ആ വാക്ക് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അതായത് ഏട്ടത്തി എന്തിനു വേണ്ടിയാണ് അവളെ സപ്പോർട്ട് ചെയ്യുന്നത്? അവളെന്ന വൃത്തികെട്ടവളെ എനിക്ക് കാണുന്നതിനെ കലിപ്പാണ്. എന്താ അവളെ പോലീസിന് വിട്ടുകൊടുക്കാതെ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി സംസാരിച്ചില്ലേ? അപ്പോൾ ഇങ്ങനെ നിധി ചിന്തിക്കാൻ, പ്രണവ് ഇന്നല്ലെങ്കിൽ നാളെ ഈ ശിവാനി എൻ്റെ ജീവിതത്തിലോട്ട് വരും എന്ന പ്രതീക്ഷ കൊണ്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ നിധി മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എന്തായാലും ലഭിക്കും. ഇനി എന്തായാലും നിർമ്മല ഗൗതമിൻ്റെ അച്ഛൻ ആരാണെന്ന് പറയുന്ന ആ ഒരു സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ.